Sonia Malhar, പരാതികളിൽ ഇന്ന് മൊഴിയെടുക്കുകയാണല്ലോ ഉണ്ടായത്. മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. എത്രമാത്രം താങ്കൾക്ക് ഈ ഉന്നയിച്ച കാര്യങ്ങൾ, പുറത്തുന്നയിച്ച കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ അവതരിപ്പിക്കാനായി? എങ്ങനെയുള്ള സമീപനമായിരുന്നു പോലീസ് സംഘത്തിൻ്റേത്?
എനിക്ക് ആക്ച്വലി ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നെ മൊഴിയെടുക്കാൻ വേണ്ടി ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല. ഞാനൊരു പ്രത്യേക കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം എനിക്ക് കുറച്ച് ടൈം വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ്. എനിക്ക് എപ്പോൾ വേണമെങ്കിലും മറ്റ് നിയമ നടപടികളിലേക്ക് ഞാൻ പറയുന്നതനുസരിച്ച് അവര് മറ്റു നടപടികളിലേക്ക് പോകും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ചില പ്രത്യേക കാരണങ്ങളാൽ മാത്രമാണ്.
അതായത് താങ്കളുടെ പരാതി വിശദമായിട്ട് അവരുടെ മുന്നിലുണ്ട്, പോലീസ് സംഘത്തിന്റെ മുന്നിലുണ്ട്. അത് താങ്കൾ ഇമെയിൽ വഴി അയച്ചു കൊടുത്തതാണ് അല്ലേ?
യെസ്,
പരാതിയിൽ താങ്കൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിലാണ് ഒരു ക്ലാരിഫിക്കേഷൻ പോലീസ് ചോദിച്ചിട്ടുള്ളത്.
അതെ അതെ, അതിപ്പോ ചോദിച്ചിട്ടില്ല. കാര്യം അവർക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവർക്ക് അതിനകത്ത് ഡൗട്ട്സ് ഒന്നുമില്ല. അവര് ഒരു വിശദമായ ചർച്ചയ്ക്ക് വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഹാജരാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഈ താങ്കൾ വെളിയിൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട്
എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഗുരുതരമായ ഇഷ്യൂസ് യാ
അല്ല, താങ്കൾ പറഞ്ഞതും ഗുരുതരമായ ഇഷ്യൂസ് തന്നെയാണല്ലോ. താങ്കളിത് താങ്കൾക്കുണ്ടായ ദുരനുഭവത്തേക്കാൾ ഈ സിനിമാ മേഖലയിൽ മറ്റുള്ളവർക്ക് കൂടി ഉള്ള പ്രശ്നങ്ങളിൽ അതുകൂടി ഉന്നയിച്ചിരുന്നുവല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ ശരിക്കു പറഞ്ഞാൽ എന്റെ വിഷയം റൈസ് ചെയ്യാന്ന് പറഞ്ഞത് അത് ഒരു മാധ്യമം ചോദിച്ചത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു News18 ആണ് ആദ്യമായിട്ട് നമ്മളുടെ വിഷയം പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ മീഡിയയിൽ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷയം അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പം കൃത്യമായി ഞാൻ പറഞ്ഞത് എനിക്കും ഇതുപോലെ 2013 ഒരു പ്രമുഖ നടനിൽ വെച്ച് തൊടുപുഴ ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് വന്നതാണ്. അപ്പോൾ അത് സാഹചര്യത്താൽ ആ കാര്യം പറഞ്ഞപ്പോൾ അത് നിങ്ങളെപ്പോലുള്ള മീഡിയ ആ വിഷയം റൈസ് ചെയ്യുകയും ഞാൻ അതിന് ഒപ്പം നിൽക്കേണ്ട ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു ആരോപണം, എന്തെല്ലാം ഞാൻ കേട്ടു, ആരോപണം വെറുതെ വന്ന് പറയുന്നതാണ്, മീഡിയ അറ്റൻഷന് പറയുന്നതാണ്, അതൊന്നുമല്ല. ആക്ച്വലി 10-11 വർഷമായിട്ട് എനിക്ക് നേരിട്ട് നമ്മളെ ആക്രമിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. കാരണം എന്റെ ഈ സംസാരം അറിയാലോ, മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറയും, കൂടെ കിടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റൂല ചേട്ടാ, എനിക്ക് അങ്ങനെയുള്ള പൈസ വേണ്ട, അഭിനയിക്കുന്നതിന് മാത്രം തന്നാൽ മതി എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം മലയാള സിനിമയെന്ന് ആർക്കും എന്നെ അറിയത്തില്ല, ഈ വലിയ സംവിധായകർക്കും ആർക്കും എന്നെ അറിയത്തില്ല. പുതിയ കുറച്ച് ആളുകളുടെ ആർട്ട് പടങ്ങളിൽ ഒതുക്കപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഞാൻ കണ്ടുവന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
പ്രശ്നങ്ങളുണ്ടെന്ന് ഇത് തിരുത്തണം, ആരോടെ പറയാനുള്ള ധൈര്യമില്ല. ഞാൻ അമ്മയിലും ഈ WCCO ഒരു സിനിമാ സംഘടനകളിലും ഞാനില്ല. ഞാൻ ആരടുത്താ ചെന്ന് പറയുക? ഇതൊന്നും പബ്ലിക്കായിട്ട് പറയാനുള്ള മാനസിക വിഷമം പോലും ആസ് എ സോഷ്യൽ വർക്കർ എനിക്കുണ്ട്. ഞാൻ സിനിമയിൽ പലപ്പോഴും നമ്മൾ വിചാരിച്ചിട്ടുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കാണുക, ഫേസ് ചെയ്യുക, ഓരോ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളറിയാം, മനസ്സുകൊണ്ട് തകർന്നിട്ടുണ്ട്. ഇതൊന്നും പറയാൻ പറ്റാതെ എങ്ങനെ ചത്തുപോയാണ്ടല്ലോ ഞാനൊക്കെ അതിന്റെ ആത്മാവിന് പോലും ഗതി കിട്ടൂലായിരുന്നു. അപ്പൊ ന്യൂസ് 18-ൽ ആ ചർച്ചയിൽ നിങ്ങളത് ചോദിക്കുമ്പോൾ ഞാൻ കള്ളം പറയാൻ പറ്റുമോ? എന്റെ ജീവിതത്തിൽ നടന്ന കാര്യം എക്സാക്ട്ലി പെട്ടെന്ന് ഓർമ്മ വന്നതും ആദ്യത്തെ അനുഭവം അതായത് കൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ തുടങ്ങിയത്. ആ ഇഷ്യൂ ഒരു താരത്തിന്റെ പേര് പറഞ്ഞത് കൊണ്ട് തന്നെ അത് ഞാൻ വെറുതെ വന്നിരുന്ന് പറഞ്ഞതാണോ എന്നൊരു സംഭവമായിരുന്നു എല്ലാവർക്കും ഉള്ള സംശയം. അത് മാറിക്കിട്ടിയല്ലോ. ഞാൻ കേസ് കൊടുത്തത് ധൈര്യത്തിൽ 13 വർഷമല്ല 15 വർഷം കഴിഞ്ഞാലും സംഭവം നടന്നത് കറക്റ്റാണ്, ആള് കറക്റ്റാണ്, ഏരിയ കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്. ഞാൻ സ്വബോധമുള്ള കാലത്തോളം അതെല്ലാം നമ്മുടെ മെമ്മറിയിലുണ്ടാവും. പക്ഷെ ആരുമായിട്ട് പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഇല്ലാതെ ഇത്രയും നാൾ എന്തുകൊണ്ട് ഇറങ്ങാതെ ഇപ്പൊ വന്നു എന്ന് ചോദിച്ചാല് ആ സമയത്ത് അപ്പൊ തന്നെ ആ സ്പോട്ടിലാണ് ഞാൻ റിയാക്ട് ചെയ്തത്. മണിക്കൂറുകളും ദിവസങ്ങളൊന്നും എടുത്തില്ല. ആ സ്പോട്ടിൽ പിടിച്ച് തള്ളിയപ്പം ഞാൻ കരഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കത്തില്ല. എനിക്ക് കണ്ടപ്പോ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇതായി കയറി ഹഗ് ചെയ്ത് പോയതാണ്. ഇതൊരു വിഷയമാക്കരുത്, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഒരു ക്ഷമ ചോദിച്ച് മാപ്പ് പറഞ്ഞ് അത് കഴിഞ്ഞു. പിന്നീട് പല കാര്യങ്ങൾക്കും ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ ആ റെസ്പെക്ട് ഞാൻ ചോദിച്ചു മേടിച്ച റെസ്പെക്റ്റാണ്. അത് ഇതുവരെയും കീപ്പ് ചെയ്തിരുന്നു. ഒരു കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ ബാക്ക് വരെയും കോണ്ടാക്റ്റിൽ, ഇപ്പോഴും കോണ്ടാക്റ്റിലുള്ള ആള് തന്നെയാണ്. പക്ഷെ 1 ഇയർ മുമ്പ് വരെ എനിക്ക് തോന്നുന്നത് ചാറ്റോ അത്യാവശ്യ കാര്യങ്ങൾക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ, അല്ല അതൊരു ഫ്രീക്വന്റ് കോണ്ടാക്റ്റോ അങ്ങനെയൊന്നുമല്ല. ആ മനുഷ്യനോട് വ്യക്തിപരമായി എനിക്ക് യാതൊരു ഗ്രഡ്ജും ഇപ്പോഴും ഇല്ല. പക്ഷെ ചെയ്തു പോയ തെറ്റ്, നമ്മളെ ഒരു നമ്മുടെ കൺസെന്റ് ഇല്ലാതെ ഒരു ടച്ച് പോലും ചെയ്യാൻ പാടില്ലാത്തപ്പോ അത് ചെയ്തു പോയത് കൊണ്ട് ആ കാര്യം ഞാൻ പറഞ്ഞതാണ്. അതെവിടെയും പറയും. അത് എന്തുകൊണ്ട് ഇപ്പൊ പറഞ്ഞ് നിങ്ങൾ സുഹൃത്തുക്കളല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചു വരുന്ന മാധ്യമങ്ങളോട് എന്റെ കുടുംബത്ത് നമ്മുടെ സഹോദരങ്ങളായാലും അച്ഛനായാലും ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അവർ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു കാര്യം അതുമായിട്ട് കണക്ട് ചെയ്ത് വീണ്ടും വീണ്ടും വിഷയം വരുമ്പോൾ നമ്മൾ പഴയ കാര്യം വീട്ടിൽ പറയത്തില്ലേ, കുടുംബത്ത് പറയത്തില്ലേ, അച്ഛൻ നിങ്ങൾ അന്ന് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ചേട്ടാ നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലേ അന്നത്തെ ദിവസം. അതേ ടോക്ക് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും. ആ ഒരു ആളുമായിട്ട് എനിക്ക് സൗഹൃദം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അന്ന് നടന്ന സംഭവം ഒളിച്ചു വെച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് മീഡിയ അറ്റൻഷനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പണം തട്ടാനോ അല്ലെങ്കിൽ അതിനോ അങ്ങനെയൊന്നുള്ള ആളെ അല്ല ഞാൻ കേട്ടോ.
ഈ താങ്കളിപ്പോൾ പോലീസിന് പരാതി കൊടുത്തപ്പോൾ
ഞാൻ വളരെ ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്, അങ്ങനെയൊന്നും അല്ല. അപ്പൊ അതുകൊണ്ട് അതിനെ തന്നെ വളച്ചൊടിച്ച് മാധ്യമം.
ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ രണ്ട് സംവിധാന